കൂട്ടുകാരെ, Chempaneer Poovu പുതിയ എപ്പിസോഡിൽ നമ്മുടെ വർഷയുണ്ട് ശ്രീകാന്തിനെയാട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ഭയങ്കര നിരാശനായിട്ട് വീട്ടിലെ ലൈറ്റൊക്കെ ഒന്നും ഇടാതിരിക്കുകയാട്ടോ രാത്രിയായിട്ട്. അപ്പൊ വർഷ ഭയങ്കര ലേറ്റ് ആയിട്ടാ എത്തുന്നത്. അപ്പൊ വർഷ വന്നിട്ട് ആ ഒരു വഴക്കൊന്നുമില്ല കേട്ടോ, തിരികെ ഭയങ്കര സ്നേഹത്തിൽ തന്നെയാണ് ഫുഡൊക്കെ മേടിച്ചിട്ടാ വരുന്നത്. താൻ സ്റ്റുഡിയോയിൽ ശ്രീകാന്തിനെയും കാത്തിരുന്നേച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മുടെ വർഷ വരുന്നത്. നീ വരുമായിരിക്കും എന്നൊക്കെ ഞാൻ കരുതി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ വർഷ നമ്മുടെ ശ്രീകാന്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശ്രീകാന്തിന്റെ മുഖം ആകപ്പാടെ നീരായി ചുമന്നൊക്കെ കിടക്കുന്നു. അപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയും ഞാൻ വാഷ്റൂമിൽ വീണാണെന്ന് പറയും. അപ്പൊ നമ്മുടെ വർഷയ്ക്ക് ആകെ സങ്കടമാവും കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ ശ്രീകാന്തിന്റെ ഒരു ഫ്രണ്ട് വഴി നമ്മുടെ വർഷ അറിയുന്നത് നമ്മുടെ സച്ചി വന്ന് തല്ലിയ കാര്യമൊക്കെ. അപ്പൊ നമ്മുടെ വർഷ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, നിന്റെ ചേട്ടൻ കുറെ ആയാലും തല്ലുന്നേ, ഇനി നിന്റെ ദേഹത്തെങ്ങാനും അദ്ദേഹം കൈവച്ചാൽ ഞാൻ വേണ്ട നടപടി എടുക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ നമ്മുടെ ശ്രീകാന്തിനോട് പറയുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യത്തില് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ സച്ചി കുടിച്ചാകെ പറ്റായിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ സച്ചിക്ക് ആകെപ്പാടെ ഒരു സങ്കടം, നമ്മുടെ രേവതി ഭയങ്കര ഡയലോഗ് അടിച്ചിട്ടാണല്ലോ പോയിരിക്കുന്നത്. തന്നെ ഇനി അന്വേഷിച്ച് വരുമ്പോൾ തന്നെ ഇനി കാണാൻ സച്ചിക്ക് സാധിക്കില്ല എന്നൊക്കെയാണല്ലോ നമ്മുടെ രേവതി പറഞ്ഞിട്ട് പോയത്. അപ്പൊ നേരെ സച്ചിക്കാകെ ആകപ്പാടെ സങ്കടം, രേവതി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നൊക്കെയുള്ള ഒരു ആവലാതി തന്നെയാട്ടോ നമ്മുടെ സച്ചിക്കുള്ളില്. അപ്പൊ നമ്മുടെ സച്ചിയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരനെ കൊണ്ടിങ്ങനെ രേവതിയുടെ ഫോണിലോട്ടൊക്കെ വിളിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ വീട്ടിലായിരിക്കും ഉണ്ടാവുക. അവിടെ നമ്മുടെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നമ്മുടെ രേവതി ഇരിക്കുന്നത് കണ്ട് നമ്മുടെ ലക്ഷ്മി തന്നെ രേവതി തിരികെ വീട്ടിലേക്ക് തന്നെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ രേവതി അവിടെ രാത്രി വീട്ടിലിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കൂട്ടുകാരൻ വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു കൂട്ടുകാരനാണെങ്കിൽ ആകെപ്പാടെ മദ്യപിച്ച് കള്ളു കുടിച്ച് പച്ചായിട്ടാ വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ രേവതി ഇയാളുടെ സൗണ്ട് കേൾക്കുമ്പോഴൊന്നും സംസാരിക്കില്ല കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ഇയാൾ പറയും, ഈ കൂട്ടുകാരൻ നമ്മുടെ സച്ചിയോട് പറയും, എടാ അവളൊന്നും മിണ്ടുന്നില്ല, അവളുടെ സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല, ആകെപ്പാടെ ഫാനിന്റെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ സച്ചിക്ക് ആകെപ്പാടെ പേടി, ദൈവമേ ഇനി അവളെങ്ങാനും ഫാന് കെട്ടി തൂങ്ങാൻ പോവുകയാണോ എന്നുള്ളൊരു പേടിയൊക്കെ ആട്ടോ. ആ ഒരു പേടിയിൽ നിൽക്കുന്ന ഒരു സച്ചിയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ രേവതി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ് ഇനി തന്നെ സച്ചിയേട്ടൻ വന്ന് വിളിക്കാതെ താൻ ആ വീട്ടിൽ നിന്നും പോകില്ല എന്നുള്ളൊരു ഉറച്ച ഒരു കടുത്ത വാശിയിൽ തന്നെയാണ് നമ്മുടെ രേവതിയും. താൻ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി നമ്മുടെ സച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, ഇനി അദ്ദേഹം എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ പോവുകയുള്ളൂ, ഇനി അദ്ദേഹത്തെ പോയി കണ്ട് കരഞ്ഞ് കാല് പിടിക്കാനോ എന്തെങ്കിലും സംസാരിക്കാനോ ഒന്നും ഞാൻ ശ്രമിക്കില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ രേവതി അമ്മയോട് കേട്ടോ. അപ്പൊ അതിനുശേഷം ഇനി എന്തായിരിക്കും കഥ അല്ലെ? അപ്പൊ ഇനി എന്തായാലും നമ്മുടെ സച്ചിക്കാണെങ്കിൽ ആകപ്പാട് ആദ്യം ആദ്യമാണ് നമ്മുടെ രേവതി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ തന്നെ നമ്മുടെ സച്ചിയും നമ്മുടെ കൂട്ടുകാരനും കൂടി നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുമായിരിക്കും അല്ലെ? അവിടെ നിന്നിട്ട് നമ്മുടെ സച്ചി പോകൂല, കൂട്ടുകാരനെ കൊണ്ടായിരിക്കും അന്വേഷിപ്പിക്കുന്നത് രേവതി അവിടെ സേഫ് ആണോ അല്ലയോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ രേവതിയെ നോക്കി കൂട്ടുകാരൻ വരികയും നമ്മുടെ സച്ചിയും കൂട്ടുകാരനും വേണമെങ്കിൽ അന്നത്തെ ദിവസം അവിടെ തന്നെയായിരിക്കും കിടക്കുന്നത്. അവിടെ കൂട്ടുകാരൻ പോയാലും ശരി സച്ചി അവിടെ നിന്നും പോകാൻ സാധ്യതയില്ല. കാരണം രേവതിയെ തനിച്ചാക്കി സച്ചിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിൽ പോയി കിടക്കാനുള്ളൊരു എന്താ പറയാ മനസ്സുണ്ടാകില്ല അല്ലെ? അപ്പൊ എന്തായാലും രേവതിക്ക് കാവലായിട്ട് സച്ചിയും ആ ഒരു വീടിന്റെ പുറത്ത് കാറിൽ തന്നെ കിടക്കാനായിരിക്കും സാധ്യത. എന്തായാലും നമുക്ക് നോക്കാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.